പരലോകത്ത് ആദ്യമായിട്ട് നരകത്ത് പോണ മൂന്നാൾക്കാരാരാ? പരലോകത്ത് ആദ്യമായി ശിർക്ക് കഴിഞ്ഞാൽ ശിർക്ക് കഴിഞ്ഞാൽ പരലോകത്താദ്യമായി നരകത്ത് പോണ മൂന്നാൾക്കാരാണ്. ഒന്നാരാ നിങ്ങളെ? പണ്ഡിതൻ, ആലിം. രണ്ടാരാന്നറിയോ? ധർമ്മിഷ്ഠൻ, പൈസ കണ്ടമാനം ചെലവഴിച്ചവൻ നരകത്ത് പോണോലാണ്, സ്വർഗത്ത് പോണോലല്ല. മൂന്ന് മൂന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദു ചെയ്ത് മരിച്ചവൻ. നരകത്തിലേക്ക് ശിർക്ക് കഴിഞ്ഞാൽ ആദ്യമായി പോകുന്ന മൂന്നാൾക്കാരാണ്: പണ്ഡിതൻ, ധർമ്മിഷ്ഠൻ, മൂന്നാമത്തേത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യോദ്ധാവായി ദുനിയാവിൽ നിന്ന ആളുകൾ ഷഹീദാണെന്ന് പറഞ്ഞ് മരിച്ചുപോയ ആളുകൾ. മൂന്ന് പേരെയും പരലോകത്ത് കൊണ്ടുവരികയാണ്. ഹദീത്ത് സുദീർഘമാണ്. പണ്ഡിതനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഫമാ അമിലത് ഫീഹാ, ഒരുപാട് അറിവ് തന്നില്ലേ, എന്നിട്ട് നീ എന്തേ ചെയ്തത്? അദ്ദേഹം അള്ളാഹിനോട് പറഞ്ഞ വാക്കെന്താ? അള്ളാഹുവേ, അവിടെ പള്ളി കണ്ടില്ലേ, ഇവിടുത്തെ മഹല്ല് കണ്ടില്ലേ, ഞാൻ എഴുതിയ പുസ്തകം കണ്ടില്ലേ, ഞാൻ പ്രസംഗിച്ച പ്രസംഗം കണ്ടില്ലേ, എത്ര ആളുകളാണ് എൻ്റെ പ്രസംഗം വഴി ദീനിലേക്ക് വന്നത്, എത്ര ആളുകളാണ് തൗഹീദ് സ്വീകരിച്ചത്, എത്ര ആളുകളാണ് ശിർക്കും ബിദ്അത്ത് ഒഴിവാക്കിയത്. അള്ളാന്റെ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് പടച്ചോനെ, ഞാനതൊക്കെ നിനക്ക് വേണ്ടിയാണ് ചെയ്തത്, നീ എനിക്ക് സ്വർഗം നൽകണമേ. അള്ളാഹുവിന്റെ വാക്കെന്തറിയോ? കദബ്ത, നീ കളവാണ് പറഞ്ഞത്. ആരോട്? ആരോട്? ഇസ്ലാമിക ഗ്രന്ഥം എഴുതിയ പണ്ഡിതനോട്, പ്രസംഗിച്ച പണ്ഡിതനോട്, ഖുത്ബ പറയുന്ന മൗലവിനോട്, ക്ലാസ് എടുത്ത ഉസ്താദുമാർ അള്ള പറയണ കദബ്ത, കളവാ പറഞ്ഞ്. പ്രസംഗിച്ചിട്ടുണ്ട്, ആൾക്കാർ ദീനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ പ്രസംഗിക്കുമ്പോ എൻ്റെ മനസ്സിൽ എന്തുണ്ടായിരുന്നറിയോ? എൻ്റെ പ്രസംഗം വഴി ആളുകൾ ദീനിലേക്ക് വരണം എന്നതോടൊപ്പം തന്നെ എനിക്ക് ആളുകൾക്കിടയിൽ അത്യാവശ്യം സ്വീകാര്യത കിട്ടണം. നോട്ടീസ് അടിക്കുമ്പോൾ എൻ്റെ പേര് മുകളിൽ വരണം. അതെങ്ങാനും താഴെ വന്നാൽ ഞാൻ ഫോൺ വിളിച്ച് പറയും, ഞാൻ അവനെക്കാളും മുകളിലാട്ടോ, മുമ്പ് ഞാൻ ആദ്യം തുടങ്ങിയ ആളാട്ടോ, അവനെക്കാളും പ്രായം കുറഞ്ഞ ആളാട്ടോ, ഒന്നുകിൽ എൻ്റെ പേര് വലുതാക്കണം, അല്ലെങ്കിൽ എൻ്റെ പേര് മുകളിൽ കൊടുക്കണം. അഥവാ പരലോകത്തിന്റെ സ്വർഗം മാത്രമല്ല എൻ്റെ പ്രതീക്ഷ, ദുനിയാവിൽ സംഭവമാകണം എന്ന് കൂടി ഉണ്ടായിരുന്നു. എന്നിട്ടല്ല നരകത്ത് കിടുന്നത്. ധർമ്മിഷ്ഠനോട് അള്ള ചോദിക്കുന്നുണ്ട്, പൈസ തന്നില്ലേ, എന്താ ചെയ്തത്? അയാൾ അള്ളാഹുവിനോട് പറയുന്ന വാക്കെന്താണ്? പടച്ചോനെ, നിന്റെ മാർഗത്തിൽ ഞാനിതാ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ഞാൻ ചെയ്തു. പാവപ്പെട്ടവന്റെ വീട്, കിണറ്, പള്ളികൾ, യത്തീംഖാനകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ ഒക്കെ ഞാൻ കഷ്ടപ്പെടുന്നവർക്ക് എല്ലാ മാസവും ഞാൻ എൻ്റെ എൻ്റെ ഷോപ്പിൽ നിന്ന്, എൻ്റെ ട്രസ്റ്റിൽ നിന്ന് ഞാൻ പാവപ്പെട്ടവർക്കും വിധവകൾക്കും യത്തീമുകൾക്കും ഞാൻ നികുതി പണം പോലെ കൊടുത്തിരുന്നു.
പെൻഷൻ പോലെ ഞാൻ കൊടുത്തിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അള്ളാഹ് പറഞ്ഞു സത്യാണ്. അതുകൊണ്ട് അള്ളാഹുവേ നീ എനിക്ക് സ്വർഗം നൽകണം, കാരണം ഞാൻ നീ പറഞ്ഞ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ചെയ്തതാണ്. അതിനാണ് അള്ളാന്റെ വാക്ക്, അല്ല കദബ്ത, കളവാണ്. ഇജ്ജ് കൊടുത്തുക്കണ്, നൂറുകണക്കിന് വീടുകൾ നീ കൊടുത്തുക്കണ്, കിണർ കയറ്റിക്കണ്, പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തുക്കണ്. പക്ഷെ ആ കൂട്ടത്തിൽ എനിക്ക് ഉണ്ടേനി. എന്താ അറിയോ, ആൾക്കാരിങ്ങനെ പറയണം പറയണം, മൗലവിക്ക് ഖുത്തുബ മാത്രമൊന്നല്ല, ഭയങ്കര കൊടുതിക്കാരനാട്ടോ മൂപ്പരെ, അത്യാവശ്യം നന്നായി കൊടുക്കുന്ന ആളാണ്. അവളെ ഒളപ്പാന്റെ മാരുന്നല്ല, അത്യാവശ്യം നന്നായി കൊടുക്കുന്ന ആളാണ്, അതിന്റെ അടയാളാണ് എന്ന് നാട്ടുകാർ പറയണം എന്നുകൂടി നിന്റെ മനസ്സിലുണ്ടായി. ഇതന്നെയാണ് അള്ളാന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്ത് ഷഹീദായി എന്ന് പറഞ്ഞ ആളോട് റസൂൽ അള്ളാഹ് പറയുന്ന വാക്ക് നിന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്താ അറിയോ, നീ ശുജാ ആണ്, ഭയങ്കര സംഭവമാണ് ആൾക്കാർ പറയണം. സോ ശരിക്ക് നമ്മൾ അറിയാ, ത്യാഗം ചെയ്ത് മരണപ്പെട്ടു പോയ ആളോടാ അള്ളാഹ് പറയണത് നരകത്ത് പോകാൻ. സ്വതക്ക കൊടുത്ത് ആയിരക്കണക്കിന് അടയാളങ്ങൾ ബാക്കി വെച്ച ആളോട് അള്ളാഹ് പറഞ്ഞ നരകത്ത് പോകാൻ. അള്ളാന്റെ മാർഗത്തിൽ ഗ്രന്ഥമെഴുതി നിസ്കരിച്ച് നോമ്പോറ്റ് ആളുകൾ അയാളുടെ പ്രസംഗം കേട്ട് ദഅവത്ത് കേട്ട് ദീനിലേക്ക് വന്ന ആളുകൾ ഇവിടെ സ്വർഗത്ത് പോകുമ്പം ദഅവത്ത് നിർവഹിച്ച മൗലവിയോടാണ് അള്ളാഹ് പറഞ്ഞ നരകത്ത് പോകാൻ. എന്തേ കാരണം? നീയത്ത് വ്യത്യാസപ്പെട്ടു, ഭൗതികത കൂടി ആഗ്രഹിച്ചു. നമ്മൾ ശരിക്കും ആലോചിക്കുക. ഞാൻ സഹോദരിമാരോട് പറയാം, സഹോദരിമാരെ, പുരുഷന്മാരെക്കാൾ കൂടുതൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ പല കാര്യത്തിലും സൽക്കർമ്മങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. സൽക്കാരങ്ങൾ, കല്യാണങ്ങൾ, വീട്ടിൽ ആളുകൾ വന്നത് അതിഥി ആദരിക്കൽ. ഒരു വീട്ടിൽ ആരുമില്ല സഹായിക്കാൻ, പ്രസവം നടക്കുകയാണ്, നിങ്ങൾ ചിലപ്പോൾ ഒരാഴ്ച മുന്നേ പോയി നിൽക്കും. ഒരു വീട്ടിൽ കല്യാണമാണ്, തലേന്ന് പോയിട്ട് നിങ്ങൾ സഹായിക്കാൻ പോകും. ആശുപത്രിയിൽ നിൽക്കാനില്ലാത്ത ആളുകൾക്ക് പത്ത് ദിവസം പോകും. പക്ഷെ ആ പോകണീനൊക്കെ നിങ്ങളെ മനസ്സിൽ എന്താ നീയത്തുണ്ടാണ്ട്? പടച്ചോനെ രോഗിയെ സന്ദർശിക്കാനും പാവപ്പെട്ടവരെ സഹായിക്കാനും ഒന്നുമില്ലാത്തവന് ഞാൻ താങ്ങായിട്ട് നിൽക്കാനാണ്. അതിന് പകരണ്ടല്ലോ അളിയനെ സൽക്കരിച്ചിട്ടില്ലെങ്കിലേ പിന്നെ അളിയന്റെ പെരീക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് കാര്യമായിട്ട് സൽക്കരിക്കണം. ഏതായാലും സൽക്കാരം നടത്തുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതിനെന്തിനാ കൂട്ടരെ ദുനിയാവ് കൊണ്ടുവരുന്നത്? എന്തിനാ ദുനിയാവ് കൊണ്ടുവരണത്? ഗൾഫ് പോകുമ്പോഴേ ഭർത്താവിനോട് പറയാൻ, നോക്കിയാ മൂപ്പര് ഗൾഫ് പോകാൻ പോണം, പോയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വരും പിന്നെ ഒന്നും കിട്ടൂല, പിന്നെ അതൊരു കാര്യമാവും. അങ്ങനെ നമ്മൾ പോണ്ടിയേ, അങ്ങനെയാ പോണ്ടത്? അങ്ങനെയാണോ ബന്ധുക്കളെ സന്ദർശിക്കേണ്ടത്? അങ്ങനെയാ സൽക്കാരം നടത്തേണ്ടത്? അങ്ങനെയാണോ ബിരിയാണി വെക്കേണ്ടത്? അങ്ങനെയാണ് അതിഥികൾ ആദരിക്കേണ്ടത്? അങ്ങനെയാണ് ആശുപത്രി പോയി നിൽക്കേണ്ടത്? അങ്ങനെയാണോ പ്രസവം നടന്നൊരു വീട്ടിൽ പോയിട്ടൊന്നും അറിയാത്ത ആ കുട്ടിയെ സഹായിക്കേണ്ടത്?
അല്ല, അതൊക്കെ മനസ്സിലുണ്ടാകാം, ശൈത്താൻ കൊണ്ടുവരുന്നതാണ്. പക്ഷെ നമ്മുടെ മനസ്സിൽ എന്താണ്ടാണ്ട് അറിയോ? പടച്ചോനെ, ഞാൻ ഈ നിൽക്കുന്നതിനും ഞാൻ ഈ ഭക്ഷണം വിളമ്പുന്നതിനും ഞാൻ ഈ സന്ദർശിക്കുന്നതിനും പരലോകത്ത് കൂലിണ്ടാകണം. അതോൽക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും അവിടേക്ക് ഹൃദയത്തെ കൊണ്ടുവരാൻ നല്ല പ്രയാസാണ്. നല്ല പ്രയാസം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കണ പ്രയാസമൊന്നല്ല, നോമ്പോൽക്കണ പ്രയാസമല്ല, നല്ല പ്രയാസാണ്. പടച്ചോനോട് പ്രാർത്ഥിച്ച് മിനുക്കി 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 കൊണ്ടുവരണം, അല്ലെങ്കിൽ നടക്കൂല. സ്വയം ബോധ്യപ്പെട്ട് ജീവിക്കണം. പടച്ചോനെ, ഞാൻ ഈ നിസ്കരിക്കണ എന്തിനാണ്? ലോകത്തെ ഏറ്റവും വലിയ ഇബാദത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നിസ്കാരല്ലേ? ആ നിസ്കരിക്കുന്നവർ അള്ള മുനാഫിക്ക് എന്ന് വിളിച്ചില്ലേ? നിസ്കരിക്കണോലെ മുനാഫിക്ക് വിളിച്ചില്ലേ? എന്തേ അള്ള അതിന് കാരണം പറഞ്ഞത്? വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, മടിയന്മാരായിട്ട് ഇങ്ങനെ നിസ്കരിക്കും. എന്തേ കാരണം? അള്ളാന്റെ മുന്നിൽ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഓർക്ക് എന്തേ മടിണ്ടാൻ കാരണം? ഒരു പള്ളിക്കെന്നിട്ട് മടിയന്മാരായി നിൽക്കാൻ എന്തേ കാരണം? യുറാഊനന്നാസ, ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഓല് നിസ്കരിക്കണത്. അപ്പോൾ മടി ഉണ്ടാവും, ഭക്തി ഉണ്ടാവൂല. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, പടച്ചോനെ പറ്റി കുറച്ചേ ആലോചിക്കണുള്ളൂ. എന്തേ കാര്യം? ആൾക്കാർ പറയണം, പള്ളിന്റെ അടുത്തായിട്ട് പിന്നെ മൂപ്പര് വന്നിട്ടില്ല, അതൊരു മോശത്തരല്ലേ? പത്തമ്പത്തഞ്ച് വയസ്സായിട്ട് ഞാൻ വന്നില്ല, അതൊരു മോശത്തരല്ലേ? മകളെ കല്യാണം നടക്കണം, ആ സമയത്തെങ്കിലും ഞാൻ വരണ്ടേ, മോശല്ലേ? ഞാൻ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം മത്സരിക്കണ്ട, അപ്പോഴെങ്കിലും ഞാൻ ആ രണ്ട് മൂന്ന് പള്ളിക്കെങ്കിലും പോയോക്കണ്ട, അല്ലെങ്കിൽ മോശല്ലേ? മോശല്ലേ? ആൾക്കാരെന്താ വിചാരിക്കുക? നമ്മളെങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഓലെന്താ നമ്മളെ പറ്റി പറയാ? ആ വാചകങ്ങൾ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാൻ. ആലോചിക്കണം. ഒറ്റ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഉമ്മമാരും നമ്മളൊക്കെ ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും ഈ ഹദീസ് ഓർമ്മ വരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, യുജാഉ യൗമൽ ഖിയാമ, പരലോകത്ത് അല്ലാഹ് നമ്മളെ കൊണ്ടുവരും. നമ്മളെങ്ങനെ ഓരോരുത്തരും, ഞാനടക്കം ഓരോരുത്തരും ആലോചിക്കുക, നമ്മൾ അല്ലാഹ് അങ്ങനെ കൊണ്ടുവരും. ബിസ്വഹ്ഫിൻ മഖ്തമ- മുഖ്തമത്തിൻ, സീല് വെച്ച നമ്മുടെ ഗ്രന്ഥങ്ങളുമായി അമലുകളുമായിട്ട് അല്ലാഹ് നമ്മളെ കൊണ്ടുവരും. എന്നിട്ട് അള്ളാഹു അത് തുറക്കാൻ വേണ്ടി മലക്കളോട് പറയും എന്ന് അള്ളാഹുവിന്റെ വാക്കാട്ടോ, അൽഖു ഹാദാ വ അഖ്ബലു ഹാദാ, നമ്മൾ ചെയ്ത അമലുകളിൽ അള്ളാഹു ഇന്നാലിന്ന പ്രവർത്തനങ്ങൾക്ക് ഒഴിവാക്കൂ, ഇന്നത് മാത്രം സ്വീകരിക്കൂ എന്ന് മലക്കളോട് പറയും. മലക്ക് അള്ളാഹുവിനോട്, മലക്കൾ അള്ളാഹുവിനോട് പറയാൻ, ഫയഖൂലുൽ മലായിക വഇസ്സതുക്, പടച്ചോനെ, മാ റഅയ്നാ ഇല്ലാ ഖൈറൻ, അയാൾ നല്ല ഒരു പ്രവർത്തനങ്ങളല്ലാത്ത ഒരു ചീത്ത പ്രവർത്തനം അയാളുടെ അമലില്ലല്ലോ, പിന്നെ എന്തിനാ പടച്ചോനെ കുറെ ഒഴിവാക്കിയേ? അയാളുടെ ഫുള്ള് നിസ്കാരം നോമ്പാണല്ലോ, പാവപ്പെട്ടവരെ സഹായിച്ചതാണല്ലോ, ദിക്റൊല്ലിയതാണല്ലോ, ഖുർആൻ ഓതിയതാണല്ലോ, ഒക്കെ നന്മയാണല്ലോ, പിന്നെ എന്തിനാ പടച്ചോനെ കുറെ ഒഴിവാക്കിയത്? അതിന് അള്ളാഹുവിന്റെ വാക്കെന്താ? ഫയഖൂൽ ഹുവ അലം, അവനറിയാം. അല്ല പറയാൻ, ഓനറിയാം ഞാൻ എന്തിനാ ഒഴിവാക്കിയത്. എന്തേ? ഇന്ന ഹാദാ കാന ലിഗൈരി വലാ അഖ്ബലു അൽ യൗം മിനൽ അമൽ. ഇത് പരലോകാണ്, ഓനറിയാം അത് പരലോകാണ്. ഞാൻ ആ ഒഴിവാക്കിയതൊക്കെ അവൻ എനിക്ക് വേണ്ടിയല്ലാതെ ചെയ്തതാണ്. ഇത് പരലോകമായതുകൊണ്ട് വലാ അഖ്ബലുൽ യൗമ മിനൽ അമലി ഇല്ലാ മാ കാന ബത്തഗി ബിഹി വജ്ഹി, എൻ്റെ കൂലി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തത് മാത്രമേ അമല് സ്വാലിഹാത്തായി സ്വർഗത്തിന് അവകാശിയായി അള്ള പരിഗണിക്കുന്ന അമലാക്കുള്ളൂ. ബാക്കി മുഴുവൻ അള്ള തട്ടും. ശ്രദ്ധിക്ക സഹോദരങ്ങളെ, നമ്മൾ ഒരുപാട് ചെയ്യണോരാണ്. ആ ചെയ്യുന്നത് പടച്ചോൻ്റെയൊക്കെ കൂലി മാത്രാക്കിയാൽ മഹാഭൂരിപക്ഷം ടെൻഷൻ ഒഴിവാകും. ഇൻഷാ അല്ലാഹ് ആ ഭാഗം അടുത്ത ആഴ്ച നമുക്ക് പറയാം. പക്ഷെ ഇത് നമ്മൾ ഉറപ്പിക്കണം, ഇത് ഉറപ്പിക്കണം. ഞാൻ കൊടുക്കണത് അങ്ങാടിയിൽ ഇന്നെപ്പറ്റി ആൾക്കാരൊക്കെ നല്ലത് പറയണം എന്ന ചിന്തയോട് കൂടിയിട്ടാണോ? അല്ല, പടച്ചോൻ അതിൻ്റെ പേരിൽ അള്ളാഹു ഉയർത്തട്ടെ, അത് മറ്റൊരു ഭാഗം. പക്ഷെ പടച്ചോൻ്റെ പക്കൽ നിന്ന് എനിക്ക് കൂലിട്ടണം. ഞാൻ നിസ്കരിക്കണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം. ഞാൻ നോമ്പോൽക്കണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം. ഞാൻ അതിഥി ആദരിക്കുന്നതും ഭക്ഷണം വെക്കണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം. മരിച്ചോരെ സന്ദർശിക്കണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം. രോഗിയാകുന്നവരെ സന്ദർശിക്കണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം. ബാപ്പാന്റെ ചങ്ങാതിമാരെ സന്ദർശിക്കണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലി കിട്ടണം. എത്തി എത്തി മക്കൾക്ക് വേണ്ടി ഒരു പിരിവ് നടക്കുമ്പം ഞാനതിൻ്റെ ഭാഗമാകണം അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം. എൻ്റെ മഹല്ലിൽ ഒരു ദഅവാ പ്രവർത്തനത്തിൽ ഞാൻ കൂടുന്നത് അള്ളാഹിൻ്റെയൊക്കെ നിന്ന് കൂലിട്ടണം എന്ന നീയത്താകുമ്പോൾ അവിടെ പടച്ചോൻ നമ്മളെ സഹായിക്കും. ഇല്ലെങ്കിലോ അന അഗ്നാ അശ്ശുറകാഇ മിനശ്ശിർക്ക്, എല്ലാ ശിർക്കിൽ നിന്നും ഞാൻ മോചിതനാണ്. അള്ളാഹ് പറയാൻ മൻ അമില അമലൻ, ആരെങ്കിലും പ്രവർത്തനം ചെയ്തു, അശ്റക ഫീഹി മഈ ഗൈരി, ആ പ്രവർത്തനത്തിനയാൾ അള്ളാഹുവിന്റെ കൂലിക്ക് പുറമെ നാട്ടുകാരുടെ നല്ല വാക്കോ ചീത്ത വാക്കിൽ നിന്നുള്ള മോചനമോ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തറക്തഹു വശിർക്കഹു, അവനെ ഞാൻ പരലോകത്തു നിന്ന് ഒഴിവാക്കും, അവന്റെ അമലുകളെയും ഞാൻ തള്ളിക്കളയും. സഹോദരങ്ങളെ, നമ്മുടെ അമലുകളെ ശുദ്ധീകരിക്കുക, അമല് സ്വാലിഹാത്തുകളാക്കി മാറ്റുക, ഇഖ്ലാസോടുകൂടി നമ്മൾ ജീവിക്കുക, പടച്ചോന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിക്കുക, ബാക്കിയുള്ളതിനെയെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നിതാന്തമായി പരിശ്രമിക്കുക, മിനുക്കിക്കൊണ്ടേയിരിക്കുക. ഓരോ അമല് ചെയ്യുമ്പോഴും പരമാവധി ആലോചിക്കുക, പടച്ചോന് വേണ്ടി തന്നെയല്ലേ, സ്വർഗത്തിന് വേണ്ടി തന്നെയല്ലേ, നരകമോചനത്തിന് വേണ്ടിയല്ലേ, നാട്ടാർക്ക് വേണ്ടിയല്ലല്ലോ എന്നുറപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്നെന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ഖുത്ബ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഓരോ ഖുത്ബയും ആയത്തുകളും ഹദീത്തുകളുമൊക്കെ അതിനെ സ്വീകരിക്കുന്ന ആളുകൾക്ക് പരലോകത്ത് അനുകൂലമായി ശുപാർശ പറയും.
കേട്ടിട്ട് തിരസ്കരിക്കുന്ന ആളുകൾക്ക് പ്രതികൂലമായിട്ടും പരലോകത്ത് ശുപാർശ പറയും. പ്രവാചകന്റെ വാക്ക് പറയട്ടോ, അൽ ഖുർആനു ഹുജ്ജത്തുൻ ലക വഅലൈക്. ഖുർആൻ നമുക്കനുകൂലമായി ശുപാർശ പറയും അള്ളാഹിനോട്. അള്ളാഹുവേ, ഖുർആൻ കേട്ടതിന് ശേഷം, ദീന് കേട്ടതിന് ശേഷം അയാൾ അതുവരെ ഉണ്ടായതിൽ നിന്ന് മാറ്റമുണ്ടാക്കി, നാഥ നീ അയാൾക്ക് സ്വർഗം നൽകണമേ എന്ന് ഖുർആൻ നമുക്ക് വേണ്ടി ശുപാർശ പറയും. വഅലൈക്, ഖുർആൻ നമുക്കെതിരെയായും ശുപാർശ പറയും. അതെന്താ എതിരായി ശുപാർശ പറയാൻ? അള്ളാഹുവെ, ക്ലാസ് കേൾക്കാനുണ്ടായിരുന്നു, ഖുതുബ കേൾക്കാനുണ്ടായിരുന്നു, ആയത്തും ഹദീസും കേട്ടിരുന്നു, പക്ഷെ അയാൾ അതിനെ വിലയിരുത്തുക എന്നല്ലാതെ അയാളുടെ ജീവിതത്തിൽ മാറ്റമൊന്നും അയാൾ ഉണ്ടാക്കിയില്ല. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണത്, അതിലേറ്റവും കൂടുതൽ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഖുത്ബ പറയുന്ന പണ്ഡിതന്മാരാണ്, ഒരു സംശയമല്ല. പക്ഷെ നമ്മൾ കേൾക്കണം. ഇപ്പം നമ്മൾ സുബൈനെ കുറിച്ച് പറഞ്ഞാൽ മൗലവി ഖുത്ബ അടിപൊളിയായിരുന്നു, ഖുത്ബ സംഭവമായിരുന്നു എന്ന് പറയുക എന്ന് വലിയൊരു സംഗതി ഒന്നല്ല. ആളുകൾ ഒരുപാട് കേട്ടു എന്നത് വലിയൊരു കാര്യമല്ല, അതിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് സുബഹിയെക്കുറിച്ചൊരു ഖുത്ബ കേട്ടിട്ട് ഞാൻ അതിനനുസരിച്ച് ചെയ്തോ, അല്ലെങ്കിൽ ആ ഖുത്ബ എനിക്കെതിരായി പരലോകത്ത് വരുമോ, ഇത് മാത്രമേ നമ്മൾ ആലോചിക്കണ്ടേ, ഇത് മാത്രം നമ്മൾ ആലോചിക്കണ്ടേ. എൻ്റെ വീട് അള്ളാഹിൻ്റെ റസൂൽ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട വീട് അത്രയും വെറുക്കപ്പെട്ട വീടാണെന്ന് ഖുത്ബ കേട്ടിട്ട് ഞാൻ പിറ്റേ ദിവസമെങ്കിലും അലാറം വെച്ച് പോന്നോ എന്ന് ഞാൻ എന്നോട് ചോദിക്കുക. അപ്പോൾ എൻ്റെ മനസ്സിൽ ആലോചന ഉണ്ടാവും, എന്താ അറിയോ, പള്ളിക്കത്തെ ആൾക്കാരെന്ത് പറഞ്ഞാലും നാട്ടുകാരെന്ത് പറഞ്ഞാലും ഒരു ഖുത്ബ കൊണ്ടൊക്കെ ഈ മാറിയോ എന്ന് പറഞ്ഞാലും എനിക്കതിനേക്കാളും പ്രധാനം സ്വർഗ്ഗമാണ്. നാളല്ല മറ്റന്നാൾ മരിക്കുമ്പം ഞാനെങ്ങാനും ആറേകാലിന് മരിക്കുകയാണെങ്കിൽ, ഞാൻ സുബൈക്കെന്നും ആറരക്ക് നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ ആറേകാലിൽ നിന്ന് ഞാൻ മരിക്കുമ്പോൾ സുബൈ നിസ്കരിക്കാത്ത ഒരാളായി എന്നെ കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കുമ്പോൾ ഈ ഖുത്ബ എനിക്ക് പരിധിര പരലോകത്ത് വരുമല്ലോ എന്നാലോചിക്കണ ഒരാൾ എഴുന്നേറ്റ് വരും. അതിന് വേറൊരാളെയും വേണ്ട. ഓരോ ഖുത്ബയും ഓരോ ഖുത്ബയും ഓരോ പണ്ഡിതന്മാരും പ്രാർത്ഥിച്ച അള്ളാഹുവിനോട്, അള്ളാഹുവെ ഈ ഖുത്ബ കൊണ്ട് പ്രസംഗിക്കുന്ന എനിക്കും ഒരാൾക്കെങ്കിലും ജീവിതത്തിൽ മാറ്റമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ തവണയും മിമ്പർമ കയറുക. സോ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പള്ളിയും ഖുത്ബയും ആയത്തും ഹദീസും നമുക്ക് അനുകൂലമായി ശുപാർശ പറയണം. ഉമ്മമാരും സഹോദരിമാരും കേൾക്കുക. ഖുത്ബയിൽ പറയുന്ന ഓരോ കാര്യം അള്ളാഹു പരലോകത്ത് ചോദിക്കും, കേട്ടിട്ടില്ലേ, അറിഞ്ഞിട്ടില്ലേ? സഹോദരങ്ങളെ, നമ്മുടെ വീടുകൾ സുബൈക്ക് എഴുന്നേറ്റ് തുടങ്ങണം. ഇല്ല എന്നല്ല, ഒരുപാട് ആളുകൾ തുടങ്ങി, അൽഹംദുലില്ലാ. നമ്മുടെ വീടുകൾ നാളെ മുതലെങ്കിലും തുടങ്ങണം. ഇല്ല എങ്കിൽ ഇത് മുഴുവൻ നമുക്കെതിരാവും, കേട്ടു എന്നതുപോലെ നമുക്കെതിരാവും. പരിശുദ്ധ ഖുർആനിലെ ആയത്തോതി അവസാനിപ്പിക്കാൻ. പരലോകത്തെ നമ്മൾ അള്ളാഹു നരകത്തിലേക്കിട്ട് നരകത്തിലേക്കിട്ട് അതിൻ്റെ വേദന നമ്മൾ നേർക്കുനേരെ അനുഭവിക്കുമ്പം നമ്മൾ അള്ളാഹിനോട് ചോദിക്കണ ചോദ്യം, റബ്ബിർജിഊൻ, അള്ളാഹുവേ ഒരു തവണ കൂടി എന്നെ നീ മടക്കി അയക്കണമേ ദുനിയാവിലേക്ക്. അടുത്ത വാചകമാണ് സഹോദരങ്ങളെ, മനസ്സെന്ന് പോകാതിരിക്കണം. എന്നെ ദുനിയാവിലേക്ക് ഞാൻ മടക്കി അയച്ചാൽ ലഅല്ലി അഅ്മലു സ്വാലിഹൻ ഫീമാ തറക്തു ലഅല്ലി അഅമലു സ്വാലിഹൻ, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം. ഫീമാ തറക്തു, അറിഞ്ഞിട്ടും ഞാൻ ഉപേക്ഷിച്ചതായിരുന്നു അത്. എനിക്കറിയായിരുന്നു, എനിക്കറിയാമായിരുന്നു. മുനാഫിക്കുകൾക്ക് ഏറ്റവും വെറുപ്പുള്ള നിസ്കാരാണ് സുബഹി എന്ന് മിമ്പറിൽ ഞാൻ കേട്ടിരുന്നു. ശൈത്വാൻ അവന്റെ ശരീരത്തിൽ മൂത്രമൊഴിക്കും എന്ന് അദ്ദേഹം ഗൗരവത്തിലായ ഹദീസ് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ചെയ്തില്ല. പടച്ചോനെ, ഇനി ഒരു കൊല്ലം തന്നാലും ഒരു മാസം തന്നാലും ഒരാഴ്ച തന്നാലും ഒരൊറ്റ ദിവസം തന്നാലും പടച്ചോനെ ഞാൻ അറിഞ്ഞിട്ടൊഴിവാക്കി ആ പ്രവർത്തനങ്ങൾ ചെയ്തോളാം എന്ന് നമ്മൾ പരലോകത്ത് നരകത്തെന്ന് പറയുന്നതാണ്. നരകത്തിലേക്ക് പോകാതിരിക്കണം. കേട്ടതനുസരിച്ച് നമ്മുടെ വീട്ടിൽ മാറ്റമുണ്ടാകണം. ഉമ്മമാർ അതിന് മുന്നിൽ നിൽക്കണം, ഭാര്യമാർ അതിന് മുന്നിൽ നിൽക്കണം. നമ്മുടെ വീടുകൾ പ്രവാചകന് ഇഷ്ടപ്പെട്ട വീടാകണം. ഈ പറഞ്ഞ കാര്യം മനസ്സിലുണ്ടാകണം. നമ്മുടെ പ്രവർത്തനങ്ങളെ പരമാവധി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞ വാക്കെന്താ അറിയോ? അദ്ദേഹത്തിന്റെ ഭക്തി കൊണ്ട് പറയാൻ, ഞാൻ എൻ്റെ ഈമാനിനെ, ഞാൻ എൻ്റെ ഇഖ്ലാസിനെ, നിയ്യത്തിനെ പടച്ചോനിലേക്ക് മാത്രം ഒതുക്കി നിർത്താൻ വർഷങ്ങളോളം ശ്രമിച്ചിട്ടാണ് കഴിഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ ഭക്തി കൊണ്ട് വരാൻ നമ്മളൊക്കെ ചെയ്യണം. പള്ളിക്കൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ പടച്ചോനെ ജുമാന്റെ കൂലി കിട്ടാനാണ്, അതിങ്ങനെ പറയണമെന്നല്ല, നമ്മുടെ മനസ്സിലുണ്ടാകണം, ഉണ്ടാകണം. ആരെ വാപ്പാനെ ഞാൻ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ ഞാൻ മൂത്ത മകനല്ലേ, ഞാൻ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ പിന്നെ അതൊരു വർത്താനാവും. അതിനല്ല കൊണ്ടുപോണ്ടേ, അല്ല ഞാൻ ആശുപത്രി കൊണ്ടുപോണത്, ഞാൻ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്, ഞാൻ എൻ്റെ വാപ്പാക്ക് വേണ്ടിയിട്ട് എത്ര പൈസ ചെലവാക്കണതും ബാപ്പാൻ്റെ സ്വത്ത് ഒരുക്കുമ്പോൾ എനിക്ക് കൂടുതൽ കിട്ടണം അല്ല. പടച്ചോനെ ബാപ്പാനും ഇമ്മാനും നോക്കിയാൽ എനിക്ക് സ്വർഗം കിട്ടും, എൻ്റെ മക്കൾക്ക് ചെലവിനെടുത്താൽ എനിക്ക് സ്വർഗം കിട്ടും, എൻ്റെ ഭർത്താവിനെ ഞാൻ അനുസരിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടും, ഗർഭിണിയായി എൻ്റെ വീട്ടിലുള്ള എൻ്റെ വീട്ടിലെ മറ്റ് എൻ്റെ താഴെയുള്ള സഹോദരിമാർക്ക് ഞാൻ സഹായിച്ചാൽ എനിക്ക് അള്ളാഹു സ്വർഗം തരും. അവിടേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്നാൽ സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കും. അമലു സ്വാലിഹാത്തായി അള്ളാഹു പരിഗണിക്കും. നമ്മൾ കമ്പിയാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അർഹമുറാഹിമായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിലും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നിന്നും നാഥ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അംബിയാ മുർസലീങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ നാഥ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും ഭക്തിയോടുകൂടി ജീവിക്കുവാനും കഴിയുന്ന വിശ്വാസികളിൽ നാഥ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അമൽ സ്വാലിഹാത്തുകളായി പരിഗണിച്ച് സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നീയത്തുകളിൽ എന്തെങ്കിലും പോരായ്മകൾ ഒരുപാട് വന്നിട്ടുണ്ട് നാഥ, അതെല്ലാം നീ വിട്ടു പുറത്ത് മാപ്പാക്കി സ്വീകരിക്കപ്പെടുന്ന സൽപ്രവർത്തനങ്ങളാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളെ പഠിപ്പിച്ചവർ എല്ലാവർക്കും നാഥ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുകയും ഞങ്ങൾ രോഗമായ ആളുകൾക്ക് നീ രോഗശമനം നൽകുകയും മരണപ്പെട്ടു പോയ ആളുകൾക്ക് സ്വർഗവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങൾക്ക് വേണ്ടി ഗൾഫ് നാടുകളിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും അധ്വാനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നാഥ, കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് നാഥ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ പൂർത്തിയാക്കാനും അവരുടെ ജീവിതത്തിൽ കുടുംബസമേതം സ്വർഗത്തിൽ പ്രവേശിക്കുവാനും നാഥ നീ തൗഫീഖ് നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.